സച്ചിൻ സീസൺ പോയെന്ന് ഉറപ്പായി, ലെസ്കോയുടെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ ബ്ലാസ്റ്റേഴ്സ് റെഡിയാകില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസൺ ആരംഭിച്ചതു മുതൽ തുടങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുടെ പരിക്കുകളുടെ കഷ്ടകാലം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മോശമായ ഫോമിൽ kerala blasters കളി തുടരുന്നതിനിടെയാണ് വമ്പൻ തിരിച്ചടിയായി സുപ്രധാന താരങ്ങൾക്ക് പരിക്ക് ബാധിക്കുന്നത്. ഏറ്റവും അവസാനം നടന്ന മത്സരത്തിൽ ചെന്നൈയിൻ എഫ് സിക്കെതിരെ അവരുടെ സ്റ്റേഡിയത്തിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോളിന് പരാജയപ്പെട്ടു. ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങളായ സച്ചിൻ സുരേഷ്, മാർക്കോ ലെസ്കോവിച്ച് എന്നീ താരങ്ങൾക്കാണ് പരിക്ക് ബാധിച്ചത്. സച്ചിൻ സുരേഷിന് നാലുമാസമെങ്കിലും കുറഞ്ഞത് കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുവാൻ എടുക്കും എന്നതിനാൽ ഈ സീസൺ നഷ്ടമാകുമെന്ന് ഉറപ്പാണ്. അതേസമയം kerala blasters എഫ് സിയുടെ ഡിഫൻസിലെ വൻമതിലായ ക്രൊയേഷ്യൻ താരം മാർക്കോ Leskovic injury update ആണ് നിലവിൽ ആരാധകർ ചോദിക്കുന്നത്. ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ കാലിനു പരിക്കേറ്റ താരത്തിന്റെ കളത്തിലേക്കുള്ള തിരിച്ചുവരവ് എന്നാണെന്ന് വ്യക്തമല്ലെങ്കിലും അല്പം ദിവസങ്ങൾ താരത്തിന് ആവശ്യമാണെന്ന് ഉറപ്പാണ്. അതിനാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഞായറാഴ്ച നടക്കുന്ന എഫ് സി ഗോവ മത്സരത്തിൽ മാർക്കോ ലെസ്കോവിച്ചിനെ റിസ്ക് എടുത്ത് കളിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണെന്നാണ് നിലവിലെ അപ്ഡേറ്റ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.